എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ സെബിയും Hindenburg ഉം തമ്മിലുള്ള നിയമ പോരാട്ടം നീളാനായിട്ടാണ് സാധ്യത. കാരണം sebi കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായി യു എസ് ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ Hindenburg റിസർച്ച് റിപ്പോർട്ട് പറയുന്നുണ്ട്. അദാനി വിഷയത്തിൽ ഇന്ത്യയിലെ നിയമങ്ങൾ ലംഘിച്ചു എന്നതാണ് കാരണമായി പറഞ്ഞിരിക്കുന്നത്. Securities and Exchange Board of India, അതായത് sebi, U S short selling സ്ഥാപനമായ Hindenburg റിസർച്ചിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിലെ റെഗുലേഷൻസ് ലംഘിച്ചതായി സംശയിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് sebi ഇവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച Hindenburg റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം sebi അദാനി ഗ്രൂപ്പിനെ സഹായിച്ചു എന്ന ആരോപണത്തിൽ മേലും വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തേഴിന് നോട്ടീസ് ലഭിച്ചതായി Hindenburg സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ സെബിക്കെതിരെ Hindenburg രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ചരിത്ര വഴിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനി ജനുവരിയിലാണ് യു എസ് ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ Hindenburg റിസർച്ച് ഇന്ത്യൻ വ്യവസായ ഗ്രൂപ്പിലെ ഭീമനായ അദാനിക്കെതിരെ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അദാനി ഓഹരി വിലയിൽ കൃത്രിമം കാണിക്കുന്നതായും നികുതി വെട്ടിപ്പ് അടക്കം നിരവധി തട്ടിപ്പുകൾ നടത്തുന്നതായിരുന്നു അവരുടെ ആരോപണം. ഇതേ തുടർന്നാണ് അദാനി ഗ്രൂപ്പിലെ ഓഹരി വില വിലകൾ തകർന്നു വീണു. എന്നാൽ അദാനി ഓഹരികൾ ഷോർട്ട് ചെയ്ത് ലാഭമുണ്ടാക്കുകയാണ് Hindenburg ചെയ്തതെന്ന് അദാനി ഗ്രൂപ്പ് ആരോപിച്ചു. ഈ വിഷയത്തിൽ കേസുകളിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സെബിയുടെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിലെ നിയമങ്ങൾ ലംഘിച്ചു എന്ന് കാണിച്ച് sebi ഇപ്പോൾ Hindenburgിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഒരു നിക്ഷേപ സ്ഥാപനവുമായി Hindenburgിന് ബന്ധമുണ്ടെന്നും ഈ സ്ഥാപനവും അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ ഷോർട്ട് ചെയ്തിട്ടുണ്ടെന്നും നോട്ടീസിൽ പരാമർശമുണ്ട്. ചില തെറ്റായ പ്രാതിനിധ്യങ്ങളും കൃത്യതയില്ലാത്ത പ്രസ്താവനകളുമായ Hindenburg റിപ്പോർട്ടിലുള്ളതെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. Hindenburg അങ്ങനെയാണ് സെബിയെ കുറ്റപ്പെടുത്തുന്നത്. Hindenburg റിസർച്ച് പരോക്ഷമായി ഇന്ത്യൻ സെക്യൂരിറ്റീസ് വിപണിയിൽ പങ്കെടുത്തതിനാൽ റിപ്പോർട്ടിലെ ഡിസ്ക്ലെയിമറിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതായും നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ Hindenburg ഇതിനെതിരെ മറുപടി കൊടുത്തിട്ടുണ്ട്, മറുപടി പറയുന്നുണ്ട് അവർ.
തങ്ങളുടെ നിയമപരമായും നിക്ഷേപ സംബന്ധമായുമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് നിയമ നിയമപരമായ പ്രതിരോധം തീർക്കാനാണ് ഇപ്പോൾ Hindenburg ശ്രമിക്കുന്നത്. കൂടാതെ അദാനി ഗ്രൂപ്പും sebi യും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധമുണ്ടെന്നും Hindenburg ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യം വിവരാവകാശത്തിലൂടെ തെളിയിക്കാൻ സാധിക്കുന്നതായി കഴിയുന്നതായും Hindenburg ഇൻ്റെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ sebi യുടെ നോട്ടീസ് കിട്ടിയതിന് ശേഷം Hindenburg ഇങ്ങനെയാണ് പറയുന്നത്. Hindenburg ഇൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇനി നൽകിയിരിക്കുന്ന വിധമാണ് വാദഗതികൾ അവർ ഉന്നയിക്കുന്നത്. ഞങ്ങൾ യു എസ് അടിസ്ഥാനമായ റിസർച്ച് സ്ഥാപനമാണ്. ഇന്ത്യയിൽ സ്ഥാപനങ്ങളോ ജീവനക്കാരോ ജോലിക്കാരോ കൺസൾട്ടൻറ്റോ പ്രവർത്തനങ്ങളോ ഇല്ല. ഞങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ പരോക്ഷമായി പങ്കെടുത്ത് അദാനി ഓഹരികൾ ഷോർട്ട് ചെയ്തതായി നോട്ടീസ് ആരംഭിക്കുന്നു. ഇത് ഒരു രഹസ്യമായ കാര്യമല്ല, ഭൂമിയിലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് താനും. കാരണം ഞങ്ങൾ തന്നെ ഇക്കാര്യം ആധികാരികമായി ആവർത്തിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന sebi യുടെ നോട്ടീസ് നോൺസെൻസ് ആണെന്നും ദുരുദ്ദേശപരമാണെന്നും sebi ഉത്തരവാദിത്തങ്ങൾ മറക്കുന്നതായും Hindenburg പറയുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ ഓഹരി വിപണിയെ തന്നെ പിടിച്ചു കുലുക്കിയ Hindenburg റിസർച്ചിനെതിരെ sebi നേരിട്ട് തന്നെ രംഗത്തിരിക്കുകയാണ്. ഇത് Hindenburg പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് അവരുടെ ദൈർഘ്യമുള്ള പ്രത്യാരോപണങ്ങളിൽ നിന്ന് വ്യക്തമാണെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഇതിൽ രണ്ട് കാരണങ്ങളാണ് മെയിനായിട്ട് ഞാൻ നിരീക്ഷിക്കുന്നത്. ഒന്നാമതെന്ന് വെച്ചാൽ ഇതിൻ്റെ നിയമ പോരാട്ടം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും, ഇവർ പ്രത്യാരോപണ ആരോപണങ്ങൾ ഉന്നയിക്കും. രണ്ടാമത്, മറ്റൊരു സ്ഥാപനങ്ങൾക്ക് ഇതുപോലെ, അതായത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇതുപോലെ കയറി കളിക്കാനായിട്ട് ഇനി അവർ അമാന്തിക്കും. കാരണം sebi നേരിട്ട് ഇതിലേക്ക് വന്നതുകൊണ്ട്, അതാണ് അതാ മറ്റുള്ളവർക്ക് ഇതുപോലെ വരാനായിട്ട് അവരൊന്ന് മടിക്കും, രണ്ടു വട്ടം ഒന്ന് ചിന്തിക്കുകയും ചെയ്യും. കാരണം sebi തന്നെ നേരിട്ട് കളത്തിൽ ഇറങ്ങിയതുകൊണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്ന കാര്യങ്ങൾ.